ഞങ്ങൾ കോട്ടയംകാർക്കേ കപ്പ എപ്പോഴും സ്പെഷ്യൽ തന്നെയാണെന്നേ. സാധാരണ കപ്പ കൈ കിട്ടിയാൽ നമ്മൾ എന്നതാ ചെയ്യാ? ഒന്നുകിൽ വേവിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കറി വെക്കും. എപ്പോഴും ഒരുപോലെ തന്നെയായാൽ ശരിയാവോ? ഇന്ന് നമുക്കൊരു വെറൈറ്റി ഡിഷ് തന്നെ റെഡിയാക്കാന്നേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്കായി ചെറിയൊരു പീസ് കപ്പ മതി. നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം അരച്ചെടുക്കണം. അരച്ചെടുക്കാനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സാധാ വെള്ളവും ചേർക്കാം. നന്നായിട്ട് അരച്ചെടുത്ത കപ്പയിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയും കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം വേണം ഫ്ലെയിം ഓൺ ചെയ്യാനായിട്ട്. ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ കുറുക്കിയെടുക്കാം. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് നെയ്യുടെ ആവശ്യമൊന്നുമില്ല. പാനിൽ നിന്ന് വിട്ടു വരുന്ന പരുവാകുമ്പോൾ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കുറച്ച് നട്ട്സും വെളുത്ത എള്ളും കൂടെ ചേർത്ത് മിക്സ് ആക്കി എടുക്കണം. നല്ലതുപോലെ തന്നെ മുറുകി നെയ്യൊക്കെ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ ഒരു ട്രേയിലേക്ക് മാറ്റാം. ചൂടാറിയതിനു ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂയി ടെക്സ്ചറിൽ ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ റെഡി. മധുരപ്രേമികൾക്ക് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.